മണ്ണാർക്കാട് സിവിആർ ആശുപത്രിയിൽ പൊലീസ് റെയ്ഡ്. നിക്ഷേപക തട്ടിപ്പ് നടത്തിയെന്ന് കാണിച്ച് നിക്ഷേപകർ നൽകിയ പരാതിയിലാണ് പോലീസ് പരിശോധന നടത്തിയത്.
ബുധനാഴ്ച രാവിലെയാണ് മണ്ണാർക്കാട് എസ് ഐ സാദത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ആശുപത്രിയിലെത്തിയത്. ഈ സമയത്ത് ഒരു ജീവനക്കാരി മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് അക്കൗണ്ടന്റ് ജിൻഷ ഉൾപ്പെടെയുള്ള ഏതാനും ജീവനക്കാരെ പോലീസ് വിളിച്ചു വരുത്തി രേഖകളും മറ്റും പരിശോധിച്ചു. മുൻ ജനറൽ മാനേജർ രജിതയെ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. നിരവധി പേരിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപം സ്വീകരിച്ച് ഇരുപത് കോടി രൂപയുമായി ആശുപത്രി ചെയർമാൻ സി വി റിഷാദ് മുങ്ങിയെന്നാണ് പണം നഷ്ടപ്പെട്ടവർ പറയുന്നത്. ആശുപത്രി ചെയർമാൻ മുഹമ്മദ് റിഷാദ്, റിഷാദിന്റെ പിതാവ് അലി, ഭാര്യ ഷഹാന, ജീവനക്കാരായ സത്താർ, ജിൻഷ എന്നിവർക്കെതിരെ നിക്ഷേപകർ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നൂറിലേറെ പേർ നൽകിയ പരാതികൾ കൂടി ഈ കേസുകളുമായി ചേർത്താണ് അന്വേഷിക്കുന്നത്. നിക്ഷേപകരെ കബളിപ്പിച്ച റിഷാദിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നിക്ഷേപകർ നിരന്തരമായി സമരങ്ങൾ നടത്തിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.